കാസർഗോഡ് അനന്തപുരം വ്യവസായ എസ്റ്റേറ്റിലെ ജലക്ഷാമം പരിഹരിക്കാൻ സമീപത്തെ ജലസ്രോതസ്സിൽ ചെക്ക് ഡാം നിർമ്മാണം പരിഗണിക്കുമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. കാസർഗോഡ് മുഖാമുഖം പരിപാടിയിൽ വ്യവസായ എസ്റ്റേറ്റ് അസോസിയേഷൻ പ്രതിനിധികളുമായി സംവദിക്കുകയായിരുന്നു ജില്ലാ collector.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
അനന്തപുരം വ്യവസായ എസ്റ്റേറ്റിലെ ജലക്ഷാമം പരിഹരിക്കാൻ സമീപത്തെ ജലസ്രോതസ്സിൽ ചെക്ക് ഡാം നിർമ്മാണം പരിഗണിക്കുമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. കാസർഗോഡ് മുഖാമുഖം പരിപാടിയിൽ വ്യവസായ എസ്റ്റേറ്റ് അസോസിയേഷൻ പ്രതിനിധികളുമായി സംവദിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. വ്യവസായ എസ്റ്റേറ്റിലെ ജലദൗർലഭ്യം പരിഹരിക്കുന്നതിനായി ചെക്ക് ഡാം നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇറിഗേഷൻ വിഭാഗങ്ങളുമായി കൂടിയാലോചിക്കും. വിവിധ വ്യവസായ എസ്റ്റേറ്റുകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മാർച്ച് 13-ന് ഇറിഗേഷൻ, KSEB, ജില്ലാ പഞ്ചായത്ത്, കാഞ്ഞങ്ങാട് നഗരസഭ, മടിക്കൈ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായി എന്നിവരുടെ യോഗം ചേരും. Ratnakaran Mavila, K Sajith, K K Ibrahim, V Thampan, T A Aslam, B N Raghu, Rajesh Kumar, K Varshith, Abdul Haris, Ahammed Ali, Shamseer Ali, Badaruddin, K Sajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.